നമ്മളിന്ന് പറയാൻ പോണത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മോഹൻലാലിന്റെ നായികയുടെ കാര്യമാണ് നമ്മൾ പറയാൻ പോണത്. മോഹൻലാലിന്റെ നായികയായിട്ടല്ല ഈ മാധുരി എന്ന് പറഞ്ഞുള്ളൊരു നടി സിനിമാ വേദിയിൽ വന്നത്. ആള് തമിഴ് സിനിമയിൽ അഭിനയിച്ചു. അങ്ങനെയാണ് പാവം ക്രൂരൻ എന്ന രാജസേന്റെ പടത്തിലാണ് ആദ്യമായിട്ട് മാധുരി അഭിനയിക്കുന്നത്. നല്ല അഴകൊത്ത, കറുപ്പിന് ഏഴഴകുണ്ടെന്ന് പറഞ്ഞ പോലെ കറുപ്പിന് ഏഴഴകുള്ളൊരു നടിയാണ്. നല്ല കണ്ണുകൾ, വിടർന്ന കണ്ണുകൾ, നല്ല ബോഡി സ്ട്രക്ചർ, നല്ല അഭിനയം. അതുപോലെ തന്നെ പാവം ക്രൂരൻ ഹിറ്റ് പടമായിരുന്നു. അത് TG രവിയാണ് നായകൻ. ആ പടത്തോട് കൂടിയിട്ട് ഒരുപാട് പടങ്ങൾ ഇവിടെ മലയാളത്തിൽ അഭിനയിച്ചു. അതിൽ മോഹൻലാലിൽ എടുത്തു പറയേണ്ട പടങ്ങളാണ് ബോയിങ് ബോയിങ്, അതുപോലെ തന്നെ ഉയിരിന്നാ നാടാകെ, അങ്ങനെ ഒരുപാട് പടങ്ങളിൽ. പക്ഷേ ആ നടി ഇപ്പോൾ എവിടെ പോയിന്ന് നമ്മുടെ പ്രേക്ഷകരാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മൾ ഒരുപാട് മോഹൻലാലിന്റെ കൂടെയൊക്കെ ഒരുപാട് അഭിനയിച്ച കുറേ നടികളുണ്ട്. അവരൊന്നൊക്കെ ഇപ്പോൾ എവിടെയാണ്, എന്താണ്, ഏതാണെന്ന് ഒരു വിവരമില്ലാണ്ട് പല നടികളും നമ്മുടെ ക്യാമറയ്ക്ക് പിന്നിലേക്ക് പോയിട്ടുണ്ട്. അവരൊക്കെ എവിടെയാണെന്നുള്ളത് നമ്മളൊന്ന് അന്വേഷിക്കുന്നതും അതൊന്ന് പറയണം എന്നൊരു ആഗ്രഹം കൊണ്ട് പറയണം. ഈ നടി ഇപ്പം മദ്രാസിലുണ്ട്. ഈ നടിക്ക് ജോലി എന്താ? കല്യാണം കഴിച്ചു, കുട്ടികളുണ്ട്. ഈ നടി സിനിമാ ലോകത്തോട് വിട പറഞ്ഞു. വലിയൊരു നടിയാവേണ്ട ഒരു കഴിവൊക്കെ ഉണ്ടായിരുന്ന നടിയാണ്. പക്ഷെ എന്തുകൊണ്ടോ കുറേ കഴിഞ്ഞപ്പോൾ സെക്സ് പടങ്ങളിൽ അഭിനയിച്ച് മാർക്കറ്റ് വാല്യൂ പോയി, നല്ല പടങ്ങളിൽ അഭിനയിക്കാൻ ആരും വിളിക്കാണ്ട് അങ്ങനെ യവനികയ്ക്കുള്ളിൽ മറഞ്ഞുള്ള ഒരു നടിയാണ് ഈ മാധുരി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ആ നടി ചെയ്യുന്നതെന്ന് വെച്ചാൽ മദ്രാസിൽ ഒരു ഷഡ്ഡി വിൽക്കുന്ന, ഷഡ്ഡി ബ്രേസർ വിൽക്കുന്ന ഒരു ഷോറൂം തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ഷഡ്ഡിയും ബ്രേസറും വിട്ടിട്ടാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഇപ്പോൾ കുട്ടികളുണ്ട്, ഭർത്താവുണ്ട്. അവർ ബിസിനസ്സിൽ ഈ ഷഡ്ഡിയും ബ്രേസറാണ് മെയിൻ ബിസിനസ്. അപ്പോൾ നമ്മുടെ മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ച നായികന്മാർ ഇപ്പോൾ ഏത് സ്ഥിതിയിലാണെന്ന് ഒന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഈ ചെറിയ വീഡിയോ നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ.